ഹായ് കൂട്ടുകാരെ, പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് നെല്ലിക്ക ഉണ്ടെങ്കിൽ നല്ലൊരു കറി ഉണ്ടാക്കാം നമുക്ക്. ആ കറി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ബുദ്ധിശക്തി വളരാനും മറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കാം. നെല്ലിക്ക ഇതാ കഴുകി നുറുക്കി വാരിയെടുത്തിട്ടുണ്ട്. ഒരു നാളികേരം ചിരവിയെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊള്ളുക. ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂട്ടി കൊടുത്തിട്ടുണ്ട്, ചെറുജീരകം. പിന്നെ ഒരു തണ്ട് കറുവേപ്പിലയും നല്ല കൊഴുത്ത മോര് ഒരു ഗ്ലാസ് നെയ് നീക്കിയത്. ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. കൽച്ചട്ടി ചെറുതെടുത്തിട്ടുണ്ട്. അതിൽ നെല്ലിക്ക വേവാനിട്ടിട്ടുണ്ട്. നെല്ലിക്ക നല്ലപോലെ വേവണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് കൂടി. ഉപ്പും പുളിയും കറക്റ്റാവാൻ ശ്രദ്ധിക്കണേ, അപ്പോഴാണ് ഇതിന് നല്ല രുചി കിട്ടുക. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് കൂട്ടാനാണ് നല്ലത്, ചൂടോടെ കൂട്ടുന്നതിനേക്കാളും. കൽച്ചട്ടിയിലിരുന്നൊന്ന് കുറുകും ഇത്, അപ്പോൾ ഒന്നും കൂടി രുചി വരും. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കാം. വെന്ത് കഴിഞ്ഞു ഇപ്പം തന്നെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം നെല്ലിക്ക നമ്മളെടുത്ത് അരച്ച് ഇതിൽ പകരണം. വലിയ ജാറിൽ ഇട്ടോളുക, അല്ലെങ്കിൽ അത് ചാടിപ്പോവും. തണുത്ത ശേഷം അരച്ചെടുക്കുക. മുക്കാൽ ഭാഗത്തോളം നെല്ലിക്ക ഞാൻ അരയ്ക്കാനായിട്ട് മാറ്റി. ഇനി ഈ മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് മോരാണ്. നെല്ലിക്കയെ മുക്കാൽ ഭാഗം മാറ്റിയ ശേഷം മോരൊഴിച്ചു കഴിഞ്ഞു. ഇപ്പം തന്നെ നല്ല കൊഴുത്ത് വന്നു. ഇനി അരപ്പും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുത്ത കറിയാവും. പുളി രസമുള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. തീയൊന്ന് കുറച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ അരച്ചെടുത്തു, തീ കൂട്ടി. ഇനി ഇതിലേക്ക് ഈ അരപ്പിനെ പകരാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞു. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഈ നെല്ലിക്ക കൂടി അരച്ചത് ചേർത്ത് കൊടുത്താൽ നല്ല രുചിയായിട്ട് വരും, കൊഴുത്ത് വരും. അപ്പം ഇതാ സൂപ്പർ നെല്ലിക്ക കറി റെഡി. ഇനി ഇതിലേക്ക് ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കുറവായിരുന്നു. അപ്പം നന്നായിട്ട് തിളച്ച് വന്നു. വറുത്തിടാം. വറുത്തിടുന്നതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
ഇനി ഇതിലേക്ക് കടുകും ഉലുവയും ഉണക്കമുളകും കറുവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇതിന് ശേഷം നല്ല സ്രാവ് മീനാണ് വറുക്കാൻ പോകുന്നത്. ഈ കറിക്ക് ഏറ്റവും നല്ലത് സ്രാവ് മീൻ വറുത്തതാണ്. അത് ഉണക്ക നെയ്മീനാണത്. അതാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അതും കൂടി ചേർത്ത് ഉച്ചയൂണ് കഴിക്കാം. നല്ലൊരു നാടൻ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി കൂടി പെരുന്നാളായതുകൊണ്ട് സ്പെഷ്യൽ കറിയും മീനും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുമാണ്. നെയ്മീൻ നന്നായിട്ട് മൊരിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഉണക്ക നെയ്മീൻ. അപ്പം അതും കൂടി വറുത്തെടുത്ത ശേഷം പാലക്കാടൻ മട്ടയരിച്ചോറും കൂട്ടി കഴിക്കാം. നിങ്ങൾ ട്രൈ ചെയ്യൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ഇതാ പൊരിച്ചെടുത്ത മീൻ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, മട്ടയരിച്ചോറ്, നെല്ലിക്കക്കറി.